വ്യക്തമാണ്. പ്രൊഫസർ റോണി കെ ബേബി, കോൺഗ്രസിനകത്ത് നിഷേധ രാഷ്ട്രീയമാണ്, സർഗാത്മക രാഷ്ട്രീയമില്ലെന്നും ശരിയെ ശരിയെന്നും തെറ്റിനെ തെറ്റെന്ന് പറയുമ്പോൾ ആ രീതിയിൽ കാണുന്നില്ല. ഇവിടെ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ രാഷ്ട്രീയ സന്തുലിതാവസ്ഥയടക്കമുള്ള വിഷയങ്ങൾ മുതിർന്ന മാധ്യമപ്രവർത്തകരും നിരീക്ഷകരും ഒക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ കോൺഗ്രസിന് എവിടെയാണ് തെറ്റിപ്പോകുന്നത്? തിരുത്തേണ്ടത് ആര്? പാർട്ടി തരൂരെന്ന ചോദ്യം വീണ്ടും മാധ്യമങ്ങൾ ഉന്നയിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
ഈ ബഹുമാനപ്പെട്ട ശ്രീ ജേക്കബ് ജോർജ്, ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം പറയുന്നത് Kerala ത്തില് മാറി മാറി വരുന്ന സർക്കാരുകളുടെ സംഭാവനകളാണ് ഇന്ന് Kerala കാണുന്ന വികസന നേട്ടങ്ങളെന്നൊക്കെ. പക്ഷെ നമ്മൾ സത്യസന്ധമായി വിലയിരുത്തിയാൽ കഴിഞ്ഞ എട്ട് ഒൻപത് വർഷമായി Kerala ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി സി പി എം Kerala ത്തെ ഏത് മേഖലയിലാണ് Kerala ത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്? അങ്ങേക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ Kerala ത്തിലെ പൊതുകടം ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം കോടിയായിരുന്നു. കഴിഞ്ഞ അറുപത് വർഷം കൊണ്ട് Kerala ത്തിലുണ്ടായ പൊതുകടം അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഒന്നാം സർക്കാർ മുതൽ രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ വരെ Kerala ത്തിലുണ്ടാക്കിയ സഞ്ചിത കടം ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം കോടിയായിരുന്നെങ്കിൽ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് പിണറായി വിജയന്റെ മാത്രം ഭരണത്തില് ഇന്ന് പൊതുകടം അഞ്ചു ലക്ഷം കോടിയിലേക്ക് എത്തിയിരിക്കുക. അതാണോ Kerala നമ്മൾ ഒന്നാമതെത്തി നിൽക്കുന്നത്? അങ്ങേക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് Kerala ത്തിന്റെ അവസ്ഥ എന്താന്നുള്ളത്. നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തിൽ ഇന്ന് പതിനേഴാം സ്ഥാനത്തേക്ക് Kerala കൂപ്പുകുത്തിയിരിക്കുക. അതുപോലെ അങ്ങേക്കറിയാം, Kerala ത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ പകുതി കോളേജുകളിലും പകുതി സീറ്റുകളിലും ഇപ്പോൾ പഠിക്കുവാൻ കുട്ടികളില്ല. അതുപോലെ സ്വാശ്രയ കോളേജുകൾ, Kerala ത്തിലെ മുഴുവൻ സ്വാശ്രയ കോളേജുകളും അടച്ചുപൂട്ടൽ ഭീഷണിയിലേക്ക് പോയിരിക്കുക, കുട്ടികളില്ല. കാരണം ഇവിടെ ഈ പാർട്ടി സി പി എം എന്ന് പറയുന്നത് അവരുടെ ഈ പിന്തിരിപ്പൻ നയങ്ങൾ വീണ്ടും വീണ്ടും നടപ്പാക്കിക്കൊണ്ട് അവര് എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊരു പുകമറ സൃഷ്ടിക്കുക. പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് സർക്കാർ പറയുന്ന കള്ളക്കണക്കുകൾ കോശാന പാടുക എന്നുള്ളതല്ല. Kerala ത്തിന്റെ താല്പര്യം സംരക്ഷിക്കാനായിട്ട് പ്രതിപക്ഷം നിൽക്കും. പക്ഷെ സി പി എമ്മിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ ഇല്ല. ഇവിടെ കണക്കുകൾ തെറ്റാണെങ്കിൽ, അത് ഊതിപ്പെരുപ്പിച്ചതാണെങ്കിൽ, സർക്കാർ പറയുന്നത് നുണയാണെങ്കിൽ ആ നുണ നുണയാണ് എന്ന് പറയുവാനുള്ള ആർജവത്വമാണ് ഞങ്ങൾക്ക് പ്രതിപക്ഷത്തിനുള്ളത്. കോവിഡ് കാലത്ത് തന്നെ അങ്ങേക്കറിയാമല്ലോ, അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുമായിരുന്ന പി പി ടി കിറ്റൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ച് ഇവിടെ നടത്തിയ അഴിമതിയുടെ ഒക്കെ കഥകള് ഇവിടെ വളരെ വ്യക്തമായി. ഈ ലോകത്ത് കോവിഡ് കാലത്ത് തീവട്ടിക്കൊള്ള നടത്തിയ മറ്റൊരു സർക്കാർ Kerala മല്ലാതെ വേറെ ഒരിടത്തും കാണത്തില്ല. ഏകാധിപതികൾ പോലും കുറെയൊക്കെ മനസാക്ഷിയുടെയും മനുഷ്യത്വത്തോടും കൂടി ആ രാജ്യത്തെ കോവിഡ് രോഗികളോട് പെരുമാറിയിട്ടുണ്ടാവും. കോവിഡിനെ പോലും അവസരമാക്കിക്കൊണ്ട് തീവട്ടിക്കൊള്ള നടത്തിയ ഒരു സർക്കാർ Kerala ത്തിലല്ലാതെ മറ്റെവിടെയാ ഉള്ളത്? പിന്നെ ഏത് മേഖലയിലും അപ്പോൾ ഇവർ നടത്തുന്ന മുഴുവൻ പി ആർ വർക്കാണ്. ഞാൻ അങ്ങനെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ചോദിക്കട്ടെ. ഇവിടെ നമ്മൾ വലിയ ആവേശത്തോടെ പറയുന്നു Kerala വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറി. രണ്ടാഴ്ച മുൻപേ മുന്നെയാണ് ദാവോസ്. നമ്മൾ ചർച്ച ചെയ്യുക, എന്താ അന്ന് ചർച്ച ചെയ്യാത്തത്? എന്താ സി പി എമ്മിന്റെ നേതാക്കൾ അതിനെക്കുറിച്ചൊന്നും മിണ്ടാത്തത്? രണ്ടാഴ്ച മുന്നെയാണ് സ്വിറ്റ്സർലൻഡിലെ ദാവോസിലെ ലോക എക്കണോമിക് ഫോറത്തിന്റെ ഉച്ചകോടി നടന്നത്. ഇന്ത്യയിൽ നിന്നും ആറ് സംസ്ഥാനങ്ങളാണ് ആ ഉച്ചകോടിയിൽ പങ്കെടുത്തത്. അവർക്കെല്ലാം കൂടി ഒറ്റ പവലിയനായിരുന്നു. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, Kerala, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന.
ഇന്ത്യ ടീമിനെ നയിച്ചത് ചന്ദ്രബാബു നായിഡു ആയിരുന്നു. മറ്റ് അഞ്ച് സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി കിട്ടിയ നിക്ഷേപം. മഹാരാഷ്ട്രയ്ക്ക് കിട്ടിയത് പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. തമിഴ്നാടിന് കിട്ടിയത് എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ്. Kerala ത്തിൽ നിന്നും പങ്കെടുത്ത ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി അൻപത്തൊന്ന് കമ്പനികളുമായി അതിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരുമായി ചർച്ചകൾ നടത്തി, കെഞ്ചി കേണു അപേക്ഷിച്ചു, അഭ്യർത്ഥിച്ചു, Kerala ത്തിലേക്ക് ഒരു നിക്ഷേപം നൽകുവോ? ഒരൊറ്റ രൂപയുടെ നിക്ഷേപം Kerala ത്തിലേക്ക് വന്നില്ല. അതിന് ഉത്തരവാദി ആര്? ഞങ്ങൾ പ്രതിപക്ഷമാണോ? വി ഡി സതീശനാണോ അതിന്റെ ഉത്തരവാദി? കോൺഗ്രസ് ആണോ അതിന്റെ ഉത്തരവാദി? അപ്പോൾ ഇവർ പറയുന്ന കള്ളക്കണക്കുകൾ, ഇവർ പറയുന്ന Kerala ഒന്നാം നമ്പർ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറിയെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള വികസനം Kerala ത്തിൽ ഉണ്ടാവണം. ഈ പ്രാവശ്യത്തെ തന്നെ ബജറ്റിന് മുമ്പേ അവതരി ബജറ്റിനോടൊപ്പം അവതരിപ്പിച്ച Kerala ത്തിന്റെ ഈ എക്കണോമിക് സർവേ റിപ്പോർട്ട്, Kerala ത്തിന്റെ സാമ്പത്തിക വളർച്ച മുൻവർഷം ഉണ്ടായിരുന്ന പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി കുറഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും വലിയ വ്യവസായ വളർച്ച Kerala ത്തിൽ ഉണ്ടാകുന്നെങ്കിൽ എന്തുകൊണ്ടത് Kerala ത്തിന്റെ ജി ഡി പിയിൽ തത്തുല്യമായിട്ട് അത് പ്രതി പ്രതിഫലിക്കുന്നില്ല? Kerala ത്തിന്റെ ഈ കടം കൂടി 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 പോകുന്നു, നമ്മുടെ റവന്യൂ ഇൻകം പിന്നെ കൂടുന്നുമില്ല. ഇവർ പറയുന്ന മുന്നൂറ് മൂന്ന് ലക്ഷത്തിന്റെ കണക്കാണെങ്കിൽ മിനിമം പത്ത് ലക്ഷം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്താൽ പോലും മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം Kerala ത്തിൽ ഉണ്ടാവണം. ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെ കണക്ക് പരിശോധിക്ക്. ഇന്ന് ഇന്ത്യയിലുള്ള സ്റ്റാർട്ടപ്പുകളിൽ വെറും പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് Kerala ത്തിന്റെ എണ്ണം എന്ന് പറയുന്നത്. ഞങ്ങളുടെ കൃത്യമായ കണക്കുണ്ട്, അല്ല ചുമ്മാ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ അന്ന് സ്റ്റാർട്ടപ്പ് മിഷൻ തുടങ്ങിയപ്പോൾ നൂറ് എണ്ണമായി നൂറിൽ താഴെയായിരുന്നു സ്റ്റാർട്ടപ്പുകളെങ്കിൽ Kerala ത്തിൽ ഇപ്പോൾ ഉള്ള സ്റ്റാർട്ടപ്പ് അതിന്റെ കൃത്യ കണക്കുണ്ട്, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
വ്യക്തമാണ്.
ഇന്ന് Kerala ത്തിലുള്ള സ്റ്റാർട്ടപ്പ് ഏത് ജില്ല അങ്ങ് ചോദിക്കാനും പറയാം. തിരുവനന്തപുരത്ത് അഞ്ഞൂറ്റി ഒന്ന്, കൊല്ലത്ത് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, പത്തനംതിട്ട തൊണ്ണൂറ്റിയെട്ട്. ടെക്നോ പാർക്ക് മാത്രം അങ്ങേക്കറിയാമോ? നേരത്തെ നാനൂറ്റി അമ്പത് കമ്പനികൾ ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഉണ്ടായ കമ്പനികൾ നാനൂറ്റി തൊണ്ണൂറ് ആകെ ഉള്ളത്. നേരത്തെ നാനൂറ്റി അമ്പതായിരുന്നു. കാരണം Kerala ത്തിലെ ഏറ്റവും അധികം സ്റ്റാർട്ടപ്പുകൾ വരുന്നത് ടെക്നോ പാർക്കിലുമൊക്കെ അതുപോലെയുള്ള I T പാർക്കുകളില്ല. നാനൂറ്റി അൻപത് കമ്പനികളായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ളത് നാനൂറ്റി തൊണ്ണൂറ് കമ്പനികളാണ്. നാൽപ്പത് കമ്പനികൾ മാത്രമേ കൂടിയിട്ടുള്ളൂ. ഇതാണോ ഈ പറയുന്ന Kerala എല്ലാത്തിനും നമ്പർ വൺ എന്ന് പറയുന്നത്?
വ്യക്തമാണ് ശ്രീ റോണി, ദയവായി.